സൗകത്താക്ക.
ആ.
എവിടുക്കാ?
എന്തൊക്കെ ചോറൊക്കെ ഇരിക്കണോ?
ഞാൻ വെറുതെ ഇവിടെ ഇരിക്കാ. വരി വരി വരി.
ഏയ്, ഞാൻ നിങ്ങളെ കുട്ടികളെ ഇത് വെള്ളിയാഴ്ച അല്ലേ, ഇന്ന് ഇറച്ചി അങ്ങനെ നീ പുറത്താണ്.
ഞാൻ ഇറച്ചി ഉണ്ടായിട്ടപ്പോ പണ്ടൊക്കെ കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നാൽ.
ഈ ചെറുക്കനെ കൊണ്ട് സ്വീപ്പാലോ. എന്താ പറയാനുള്ളത് ഒന്ന് പറഞ്ഞ.
വരി, വരി. എന്തൊക്കെയാ വർത്താനം?
നല്ല വർത്താനാണ്, കുഴപ്പമൊന്നുമില്ല.
ആ.
ആ.
വരുന്നാല് ഇരിക്കി ഇരിക്കി.
എന്തൊക്കെ ഇന്ന് വെള്ളിയാഴ്ച ആയിട്ട് ഇറച്ചിയൊന്നും വാങ്ങണില്ലേ?
ഞാനിപ്പോ മീനാ വാങ്ങല്, ഇന്നലെ മീൻ വാങ്ങി.
അല്ലാ, മീന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഓർമ്മ വരുന്നത്. ഓ, പണ്ട് ഞാൻ ഉണ്ടായി ഊരങ്കണ്ടി പോയൊക്കെ മീൻ പിടിച്ചാൻ പോവാ. ഏയ്, ഊരങ്കണ്ടി പോയാ മീൻ പിടിച്ചാൻ പോയ കഥന കേട്ടാ. ഞാനിങ്ങനെ നോക്കുമ്പോ പിടിച്ചിട്ടും പോരില്ല. ഇതിനേക്കാളും വലിപ്പമുള്ളൊരു എത്ര കിലോ എന്ന് വെച്ചിട്ട് അമ്മാരി മീൻ. നല്ല പങ്കാലാണ്, ഇത് നല്ല പങ്കാലാണ്. വിടലൊന്നല്ല കേട്ടോ.
അല്ല, ഇങ്ങോട്ടിപ്പോ നിങ്ങള് മീൻ എന്താ എന്ന് പറഞ്ഞാ നിങ്ങൾ.
മീന്റെ കാര്യം പറയണ്ട. എന്നാ മീനേ വലിച്ചും കൊണ്ടാണോ ഈ അക്കരക്ക്. ഞാൻ മീനിന്റെ മുകളിൽ നിന്ന് അങ്ങോട്ട് പോയത് അപ്പുറത്തേക്ക്. പിന്നെ ഞാനൊരു കഴിച്ചിലായി കിട്ടണ്ടേ? പിന്നെ ആൾക്കാരൊക്കെ പാടെ വിളിച്ചു വരുത്തിയിട്ട് ആൾക്കാർ വന്നിട്ട് നീ മീൻ നീ പാടെ കരത്തിൽ കയറ്റി.
സോകതാക്ക, നിങ്ങളെ മീനിന്റെ കഥ പറഞ്ഞപ്പോഴാ എനിക്കൊരു മീനിന്റെ കഥ പറയാനുണ്ട്. ഞാൻ പണ്ട് ഇതേമാതിരി തോട്ട വാങ്ങിയിട്ട് മീൻ പിടിച്ചാൻ പോയി മുറിയൻ കണ്ണിക്ക്. തോട്ടം ഇട്ടു, ഒലോക്കിന്റെ ഒരു മീൻ വെള്ളത്തിനടിയിൽ. ഞാനതിനെ പിടിച്ചണല്ലോ. ഞാനൊരു വീടിയൊക്കെ കത്തിച്ചിട്ട് വെള്ളത്തിന്റെ അടിയിൽ ഇങ്ങനെ പോയിട്ട് വീടിയൊക്കെ കത്തിച്ച് അതിന്റെ ഉള്ളിൽ പോയിട്ട് ആക്കം പോലെ വീടിക്കുറ്റി കജാരേ കൂടി ഇങ്ങോട്ട് ആ മീനൊക്കെ പിടിച്ചിട്ട് ആ മേലക്കാൻ വന്നത് അറിയ നിങ്ങൾക്ക്?
സമീറേ, പോന്നാ.
പിന്നെന്താ?
ഉമാക്ക് പോയിട്ട് കാര്യമല്ല.
എന്താ കത്തായി?
കേട്ടാ. അജ്ജിന് പോണ്ടി വരും.
നിങ്ങളെ മീനിന്റെ പുറത്ത് നിങ്ങളിങ്ങനെ മീനിന് പോയില്ലേ, അങ്ങനെയാണ് എന്റെ വീടിക്കുറ്റി കത്തും വെള്ളത്തിന്റെ അടിയിൽ.